അതെ ആദ്യമായിട്ട് അങ്ങനെ ആദ്യമൊന്നുമില്ല ഞാൻ ഫൈൻ ഇയർ പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടി എന്ന രീതിയിൽ നമ്മൾ കാണാറില്ല അങ്ങനെ ഞാൻ ജൂനിയേഴ്സിനെ അങ്ങനെ ഒരു കണ്ടിക്കൊന്നും കാണാറില്ല അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊന്നും പിന്നീട് പിന്നീട് നാടകത്തിന് എന്റെ കൂടെ നായികായിട്ട് അഭിനയിക്കാൻ വന്നു പിന്നെ നിങ്ങള് ഡയലോഗുകൾ സംസാരിച്ച് പിന്നെ ഡയലോഗ് മറന്നുപോയി പിന്നെ വേറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ അങ്ങനെ

എല്ലാരും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലായിരിക്കും ബാങ്കിങ് ഒഴിവാക്കാൻ വേണ്ടിട്ട് അപ്പൊ ഫസ്റ്റ് ടൈം ഞാൻ പുള്ളി ഫസ്റ്റ് ഫസ്റ്റ് ഇയർ ആയിരുന്ന ഗേൾസിനെ അത് തന്നെ ഫസ്റ്റ് ഇയർ ആയിരുന്ന ഗേൾസിനെ ഒക്കെ ഒന്ന് കണ്ടുപിടിച്ച് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർട്ട പ്രാർത്ഥനയുണ്ട് നമ്മൾ വിചാരിക്കും അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോയിട്ട് എന്തോ വലിയ പ്രിൻസിപ്പളെ കാണാൻ പോകാൻ അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും പുള്ളി വെള്ള നമ്മൾ വിചാരിക്കും പക്ഷെ ഒന്നും അല്ല അവിടുത്തെ കൂളുകളിൽ പോവാം വെള്ളം പിടിക്കാം പോകാൻ തിരിച്ചു വരിക എന്താണ് ആ തോം പോകും കണ്ടു വിചാരിക്കും വേണ്ടി അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നത് പിന്നെ ഈ ഒന്നും പറയുന്നേ ഇത്രക്കുണ്ട് സന്തോഷം സന്തോഷം നമ്മളിനി